ഈ വീഡിയോയിൽ കാണുന്ന ചിന്താമണി പശു ഇന്ന് രാവിലെ പ്രസവിച്ച പശുവാണ്. ഇന്നത്തെ ലോഡിൽ വന്ന പശുവാണ്. രാവിലെയാണ് പശു പ്രസവിച്ചത്. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ചിന്താമണി പശുവാണ്. കുട്ടി അതുപോലെ തന്നെ പശുക്കുട്ടിയാണ്. ചിന്താമണി നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് വെച്ചാൽ, ഈ വീഡിയോ ഇപ്പോൾ കാണുന്നത് പ്രസവിക്കാൻ ഒരു മണിക്കൂർ മുമ്പേ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഈ പശുവിൻ്റെ പ്രസവിച്ചതിന് ശേഷമല്ല, പ്രസവിക്കാൻ ഒരു മണിക്കൂർ മുമ്പേ എടുക്കുന്ന വീഡിയോ ആണ്. നല്ല രീതിയിൽ അകിടിൽ പാൽനീരിറങ്ങിയിട്ടുണ്ട് പശുവിന്. നല്ല പാൽഞ്ഞരമ്പുള്ള പശുവാണ്. ബ്രീഡിലും നല്ല ബ്രീഡാണ് പശു. നല്ല HF breed വരുന്ന പശുവാണ്. ഇതിൻ്റെ പ്രീവിയസ് കഴിഞ്ഞ പാൽ റെക്കോർഡെന്ന് പറഞ്ഞ് നമുക്ക് തന്നത് 27-28 ലിറ്റർ വരെ പാല് രണ്ട് നേരത്തെ കറവയിൽ അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് എങ്കിലും രണ്ട് നേരം കൂടി 24-25 ലിറ്റർ പാല് നമുക്ക് ക്വാളിറ്റി ഉറപ്പായിട്ടും കണക്കൂട്ടാം. കാര്യം പശു വളർത്തുന്ന 90% ആൾക്കാർക്കറിയാം ഈ പശുവൊക്കെ നിസ്സാരമായിട്ട് 25 ലിറ്ററോളം പാല് കിട്ടും. നമുക്ക് 20 ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞാൽ ഈ പശുവിന് കൊടുക്കാം. 20 ലിറ്ററിന് ഗ്യാരണ്ടി കൊടുക്കാം. 25 ലിറ്റർ മുകളിൽ പാലും കിട്ടും പശുവിൽ. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി പശുവാണ്. കുട്ടി നല്ല ബ്രീഡ് കുട്ടിയാണ്. നല്ല HF ബ്രീഡിൽ വരുന്ന പശുവിൻ്റെ കളറിൽ തന്നെ വരുന്ന HF കുട്ടിയാണ്. ആ കുട്ടിയൊക്കെ വളർത്താൻ പറ്റിയ, നമുക്ക് പശു ഈ ഒരു ഡെയിലി ഒരു 3-4 ലിറ്റർ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ പശുക്കുട്ടിയാണ്. കന്നിയിൽ തന്നെ ഒരു 1.25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കൊടുക്കാതെ ആ ഒരു ടൈപ്പ് ബ്രീഡിൽ പശു കിട്ടത്തില്ല. കന്നിയിൽ തന്നെ 1.25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കൊടുക്കണം ആ ഒരു ബ്രീഡ് ക്വാളിറ്റിയിലുള്ള ഒരു പശു നമ്മൾ മേടിക്കണമെങ്കിൽ. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു കുട്ടിയാണ് പശുവിന്, പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി പശുവാണ്. നല്ല തീറ്റയും കൂടി, നല്ല ശാന്ത സ്വഭാവം. അത്യാവശ്യം ഒരു 24 ലിറ്ററിന് മുകളിൽ 28 ലിറ്ററിനകത്ത് വരെ നമുക്ക് പാല് പ്രതീക്ഷിക്കാം. 20 ലിറ്ററിന് ഗ്യാരണ്ടി തന്നെ പറഞ്ഞു കൊടുക്കുക എന്നുള്ള ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. ചിന്താമണി ബ്രീഡാണ് പശു. നല്ല പാൽ ഞരമ്പിൽ നല്ല പാൽ നീരിറങ്ങി നിൽക്കുന്ന ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് നമ്മുടെ KK dairy ഫാമിൽ വന്നിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.